Greens 4 കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ആദ്യത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ വാങ്ങുന്നവർക്കുള്ള പെൻഷൻ മസ്റ്ററിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ അവസാന തീയതി ഓഗസ്റ്റ് 24 വരെയായിരുന്നു. എങ്കിലും അത് സെപ്റ്റംബർ 30 വരെ സർക്കാർ നീട്ടിയിരിക്കുകയാണ്. ഇനിയും പെൻഷൻ ഗുണഭോക്താക്കൾ മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാനുള്ള സാഹചര്യത്തിലാണ് സർക്കാർ തീയതി മുന്നോട്ട് നീട്ടിയത്. ഈ സാഹചര്യത്തിൽ വാർഷിക മസ്റ്ററിംഗ് ചെയ്തിട്ടില്ലാത്തവരും മസ്റ്ററിംഗ് ചെയ്തപ്പോൾ പരാജയപ്പെട്ടവരും എത്രയും വേഗം തന്നെ ഇത് പൂർത്തിയാക്കുവാൻ ശ്രമിക്കുക. മറ്റൊരറിയിപ്പ്, അതത് മാസത്തെ പെൻഷൻ തുക വിതരണം ചെയ്യുന്നതിന്റെ ഭാഗമായി ഓഗസ്റ്റ് മാസത്തിലെ പെൻഷൻ തുകയുടെ വിതരണം വരുന്ന ആഴ്ചയിൽ ആരംഭിക്കുന്നതാണ്. ഇത് സംബന്ധിച്ചുള്ള നടപടികൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചു കഴിഞ്ഞു. ഇതോടൊപ്പം സെപ്റ്റംബർ മാസത്തിൽ പെൻഷൻ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കുമായി 4800 രൂപ വരെ എത്തിച്ചേരും എന്ന വളരെ പ്രധാനപ്പെട്ട സന്തോഷ വാർത്ത കൂടി എത്തിയിരിക്കുകയാണ്. ഇതിൽ 3200 രൂപ നേരത്തെ കുടിശ്ശികയായിരുന്ന 5 ഗഡു പെൻഷൻ തുകയിൽ 2 ഗഡുക്കളാണ്. ഇതോടൊപ്പം അതത് മാസത്തിലെ പെൻഷൻ തുക വിതരണം ചെയ്യുന്നതിന്റെ ഭാഗമായി സെപ്റ്റംബർ മാസത്തിലെ പെൻഷൻ തുക കൂടി സെപ്റ്റംബർ മാസ അവസാന ആഴ്ചയിൽ വിതരണം ആരംഭിക്കും. ഓണക്കാലത്തോടനുബന്ധിച്ച് മറ്റുള്ള ചിലവുകൾ വെട്ടിക്കുറച്ച് ക്ഷേമ പെൻഷൻ തുക കുടിശ്ശിക അടക്കം വിതരണം ചെയ്യുമെന്ന് സംസ്ഥാന സർക്കാർ നേരത്തെ പ്രഖ്യാപിച്ചതാണ്. ഇത്തരത്തിൽ ഓണത്തിന് മുമ്പ് തന്നെ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് പെൻഷൻ തുക കൈപ്പറ്റുവാനാകും. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഏറ്റവും അർഹതപ്പെട്ട ഗുണഭോക്താക്കൾക്ക് പെൻഷൻ തുക വിതരണം ചെയ്യുന്നതിന്റെ ഭാഗമായി ഭൗതിക സാഹചര്യ പരിശോധന കൂടി സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിക്കുകയാണ്. പ്രധാനമായും നിങ്ങളുടെ വീടിന്റെ വിസ്തീർണം 2000 സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ളതാണ് എങ്കിൽ അതിനോടൊപ്പം തന്നെ ആധുനിക രീതിയിലുള്ള ഫ്ലോറിംഗ്, കോൺക്രീറ്റ് ചെയ്തിട്ടുള്ള റൂഫിംഗ്, വീടുകളിൽ AC ഘടിപ്പിച്ചിട്ടുണ്ടോ എന്നുമാണ് പ്രധാനമായും സർക്കാർ പരിശോധിക്കുന്നത്. ഇതുകൂടാതെ 1000 CC engine കപ്പാസിറ്റിയിൽ കൂടുതലുള്ള 4 ചക്ര വാഹനങ്ങൾ പെൻഷൻ ഗുണഭോക്താവിന്റെ വീട്ടിലുണ്ട് എങ്കിൽ അങ്ങനെയുള്ള വീടുകളിലും കൃത്യമായി പരിശോധന നടത്തി ഗുണഭോക്താവിന്റെ ആനുകൂല്യം ലഭ്യമാകുന്നതിൽ നിന്നും മാറ്റി നിർത്തുന്നതാണ്. ഈ പരിശോധനയുടെ ഭാഗമായി ഏറ്റവും പുതിയ വിതരണ ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിലായിരിക്കും പെൻഷൻ വിതരണം നടത്തുക. ശാരീരിക അസ്വസ്ഥതകൾ നേരിടുന്ന ബാങ്ക് അക്കൗണ്ടുകളിൽ പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് ബാങ്കുകളിൽ നേരിട്ടെത്തിയോ ATM counter വഴിയോ പെൻഷൻ തുക പിൻവലിക്കാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ പെൻഷൻ അനുവദിക്കപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ സമീപിച്ച് അപേക്ഷ സമർപ്പിക്കുന്നവർക്ക് സഹകരണ സംഘ ഉദ്യോഗസ്ഥർ പെൻഷൻ തുക വീടുകളിൽ എത്തിച്ചു നൽകുന്നതാണ്. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.